ഹായ്, നമസ്കാരം. ഞാൻ CAREER ACHARYA Jamaluddin മാളിക്കുന്നാണ്. ഇന്ന് ലോകത്തെ ഏറ്റവും ഡിമാൻഡുള്ള പഠന വിഷയങ്ങൾ പറയുന്നിടത്ത് നാം കാണാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഡാറ്റാ സയൻസും ഒക്കെയാണ്. പ്രത്യേകിച്ച് എന്നോട് കരിയർ ഗൈഡൻസുമായി ബന്ധപ്പെട്ട് വരുന്ന കോളുകളിൽ അന്വേഷണം വരാറുള്ളത് ഡാറ്റാ സയൻസും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലെയുള്ള കോഴ്സുകളൊക്കെ ഓൺലൈനായി അല്ലെങ്കിൽ ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കാൻ സംവിധാനമുണ്ടോ എന്നുള്ളതാണ്. മാത്രമല്ല, ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ അല്ലെങ്കിൽ ഓൺലൈൻ പഠനത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ മിക്കവാറും ചില ആളുകൾക്കുള്ള സംശയമാണ്, ഈ കോഴ്സിന് അംഗീകാരമുണ്ടോ, ഈ സ്ഥാപനത്തിന് അംഗീകാരമുണ്ടോ, ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ ഉയർന്ന തലത്തിലേക്കുള്ള ജോലിയിലേക്ക് പോകാൻ സാധിക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്താൻ സാധിക്കുന്ന നല്ലൊരു സ്ഥാപനവും അതിൽ കൊടുക്കുന്ന കോഴ്സും പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയിലൂടെ. ഈ ചാനലിലെ വീഡിയോ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചാൽ നന്നായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണണമെന്നും ഓർമ്മപ്പെടുത്തുന്നു. ഇന്ത്യയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഏറ്റവും നല്ലതേത് എന്നൊക്കെ കണ്ടെത്താൻ സാധിക്കുന്ന സർവേ എല്ലാ വർഷവും സർക്കാർ നടത്താറുണ്ട്. അതിൽ അടുത്ത കാലത്തായി ഏറ്റവും ഉന്നതമായ കലാലയങ്ങളിൽ ഒന്നായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് I I T Madras. Indian Institute of Technology Madras രണ്ട് മൂന്ന് വർഷങ്ങളായി ഡാറ്റാ സയൻസ് ആൻഡ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ബി എസ് പ്രോഗ്രാം നാല് വർഷത്തെ ബിരുദ കോഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ കോഴ്സിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. രണ്ട് രീതിയിലാണ് ഈ കോഴ്സിലേക്കുള്ള പ്രവേശനത്തിനുള്ള വഴികളുള്ളത്. ഒന്ന്, I I T Madras പോലെയുള്ള സ്ഥാപനങ്ങളുടെ എഞ്ചിനീയറിംഗ് പ്രവേശനത്തിന് പരിഗണിക്കുന്ന J E E advance പരീക്ഷ വഴി നേരിട്ട് ഈ കോഴ്സിലേക്കുള്ള പ്രവേശനം നടത്താറുണ്ട്. രണ്ടാമത്തത്, I I T Madras തന്നെ ഈ കോഴ്സിലേക്കുള്ള പ്രവേശനത്തിന് വേണ്ടി സെപ്പറേറ്റ് ഒരു പ്രവേശന പരീക്ഷ നടത്താറുമുണ്ട്. ഈ രണ്ട് വഴിയും I I T മദ്രാസിലെ ബി എസ് കോഴ്സിലേക്കുള്ള പ്രവേശനം നേടാം. ഈ കോഴ്സിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, സയൻസ് പ്ലസ് ടു പഠിക്കണമെന്ന് നിർബന്ധമില്ല. ഏത് പ്ലസ് ടു വിജയിച്ച ആളുകൾക്കും ഈ കോഴ്സിലേക്ക് പോകാൻ സാധിക്കുമെന്നുള്ളതാണ്. മെയ് ഇരുപത്തി ആറാം തീയതി വരെയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന സമയം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴിനാണ് പ്രവേശന പരീക്ഷ I I T നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ജനറൽ ഒ ബി സി വിദ്യാർത്ഥികൾക്ക് മൂവായിരം രൂപയും പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയുമാണ് അപേക്ഷാ ഫീസ് ഉള്ളത്. മാത്തമാറ്റിക്സ്, കമ്പ്യൂട്ടർ സയൻസ് പോലുള്ള വിഷയങ്ങൾ പഠിച്ച് ഉന്നതമായ കരിയർ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് I I T മദ്രാസിന്റെ B S Data Science and Application എന്ന് പറയുന്ന കോഴ്സ് വളരെ ഉപകാരപ്രദമാണ്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ധാരാളം തൊഴിൽ സാധ്യതകൾ തേടി വരുന്ന ഡാറ്റാ സയൻസ് കോഴ്സിലേക്ക് ഓൺലൈനായി പഠനം ആഗ്രഹിക്കുന്ന ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന വെബ്സൈറ്റ് വഴി എത്രയും പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കണം എന്ന് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. Thank.